13 ഇനം നിത്യ ഉപയോഗ സാധനങ്ങൾ ലഭ്യമാക്കേണ്ട ഔട്ട്ലെറ്റുകളാണ് സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകൾ. എന്നാൽ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഈ ഔട്ട്ലെറ്റുകളിലൂടെ നിത്യോപയോഗ സാധനങ്ങൾ ലഭ്യമല്ലാത്തൊരു അവസ്ഥയാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ളത്. ജനങ്ങൾക്ക് വളരെയധികം അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് സബ്സിഡി നിരക്കിൽ ഇവിടെ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ സബ്സിഡി വലിയ വർധനവാണ് ഇന്ന് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രതിഷേധവുമായിട്ട് ഇന്ന് ആം ആദ്മി പാർട്ടിയുടെ കൊച്ചി മണ്ഡലം കമ്മിറ്റി ചുള്ളിക്കലുള്ള സപ്ലൈകോ ഔട്ട്ലെറ്റിലേക്ക് എത്തിയിരിക്കുകയാണ്.
ആം ആദ്മി പാർട്ടി സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ഒരു പ്രതിഷേധ സമരമാണ് ഇന്ന് സപ്ലൈകോക്ക് മുന്നിൽ നടക്കുന്നത്. എല്ലാ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലും 13 ഐറ്റം സബ്സിഡി സാധനങ്ങളുടെ ഒരു കിറ്റ് പിണറായി സർക്കാരിന് കൊടുത്തുകൊണ്ടാണ് ആ പ്രതിഷേധം നമ്മൾ രേഖപ്പെടുത്തുന്നത്. അതിനുവേണ്ടിയാണ് ചുള്ളിക്കലുള്ള ഈ ഔട്ട്ലെറ്റിൽ ഞങ്ങൾ കയറിയതും അവിടുത്തെ ഉദ്യോഗസ്ഥർ, തൊഴിലാളികൾ ഈ കിറ്റ് കൈപ്പറ്റാതിരുന്നതും മാധ്യമപ്രവർത്തകർ അടക്കമുള്ളവരെ ദൃശ്യങ്ങൾ പകർത്താൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ തടയുകയും ചെയ്തു. ഇത്തരത്തിലുള്ള ഉത്തരവുകളാണ്, ജനവിരുദ്ധ ഉത്തരവുകളാണ് നമ്മൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വരുന്നത്. അതുകൂടാതെ ഈ സബ്സിഡി സാധനങ്ങളുടെ ലഭ്യതക്കുറവും 50% വരെ 100% വരെ വില വർധനവും ഇതെല്ലാം സർക്കാർ ജനങ്ങൾ, സാധാരണക്കാരായ ജനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കുന്ന വലിയൊരു നടപടിയാണ്. ഈ നടപടിക്ക് പ്രതിഷേധിച്ച് വന്ന ഈ കിറ്റ് ഇന്ന് സപ്ലൈകോ അധികൃതർ വാങ്ങാത്തതിൻ്റെ പേരിൽ ഈ സപ്ലൈകോയിൽ ഇന്ന് സാധനങ്ങൾ വാങ്ങാനെത്തിയാണ് ഈ ഭിന്നശേഷിക്കാരനായ യുവാവ്. ഈ യുവാവിന് ഈ കിറ്റ് കൈമാറുകയും നമ്മൾ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്.
ആം ആദ്മി പാർട്ടി സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രതിഷേധത്തിൻ്റെ ഭാഗമായാണ് ഇന്നിവിടെ ചുള്ളിക്കലുള്ള സപ്ലൈകോ ഔട്ട്ലെറ്റിന് മുമ്പിൽ ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ സപ്ലൈകോ വഴി വിതരണം ചെയ്യുന്ന 13ഓളം നിത്യോപയോഗ സാധനങ്ങളുടെ ലഭ്യത നിലവിൽ ഇല്ലാത്ത ഒരു അവസ്ഥയിലാണ് ഇത്തരത്തിലുള്ളൊരു സമരത്തിന് ആം ആദ്മി പാർട്ടി സംസ്ഥാന ഘടകം മുന്നോട്ട് വന്നിട്ടുള്ളത്. സാധാരണക്കാരുടെ ജീവിതം ദുസ്സഹമാക്കി അവരെ ദുരിതക്കയത്തിലേക്ക് തള്ളിവിടുന്ന പിണറായി സർക്കാരിന് ആം ആദ്മി പാർട്ടിയുടെ പേരിൽ ഒരു കിറ്റ് നൽകിക്കൊണ്ടാണ് ഈ ഒരു പ്രതിഷേധ സമരം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ജനങ്ങളോട് വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് ജനജീവിതത്തെ അനുദിനം ദുരിതത്തിലേക്ക് തള്ളിവിടുന്ന പിണറായി സർക്കാരിനെതിരെ പ്രതിഷേധിക്കുവാൻ ആം ആദ്മി പാർട്ടിയോടൊപ്പം എല്ലാവിധ വിഭാഗം ജനങ്ങളും ഈ പ്രതിഷേധത്തിൽ അണിചേരണമെന്നും ഇത്തരത്തിലുള്ള ജനദ്രോഹ നടപടികൾക്കെതിരെ എല്ലാവരും പ്രതിഷേധിക്കണമെന്നും ഈ അവസരത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
13 ഇനം ഇന്ന് ഇവിടെ ഈ ഒരു ഭിന്നശേഷിക്കാരനായ യുവാവിന് നൽകിയിരിക്കുകയാണ്. ചെറുപയർ കൊടുത്തിട്ടുണ്ട്, ഉഴുന്ന് കൊടുത്തിട്ടുണ്ട്, വൻകടലയുണ്ട്, വൻപയറുണ്ട്, പഞ്ചസാരയുണ്ട്, ജയ അരി ഉണ്ട്, കുറുവ അരിയുണ്ട്, മട്ട അരി, പച്ചരി, മുളക്, മല്ലി, വെളിച്ചെണ്ണ തുടങ്ങി എല്ലാത്തിൻ്റെയും വില നിലവാരം വരെ കാണിച്ചുകൊണ്ടാണ് ഇവരിന്ന് ആം ആദ്മി പാർട്ടിയുടെ കൊച്ചി മണ്ഡലം കമ്മിറ്റി ഇത് സപ്ലൈകോയിൽ ഏൽപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ്, സർക്കാരിനെ ഏൽപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് അവർ എത്തിച്ചേർന്നത്. എന്നാൽ ഇതിനകത്തേക്ക് മാധ്യമപ്രവർത്തകർക്ക് ഉൾപ്പെടെയുള്ളവർക്ക് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെയുള്ളത്. ഇവിടുത്തെ അകത്ത് നടക്കുന്ന കാര്യങ്ങൾ, അവിടെ കാലിയായ റാക്കറ്റുകളുള്ളത്, അതൊന്നും എടുക്കുവാൻ പാടില്ല എന്നുള്ള ഒരു നിരോധന ഉത്തരവുള്ളത് കൊണ്ട് തന്നെ അകത്തേക്ക് കയറുവാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇവിടെയുള്ള ഒരു ഭിന്നശേഷിക്കാരനായ വ്യക്തിക്ക് 13 ഇനം ഇവർ നൽകിക്കൊണ്ടാണ് ഈ പ്രതിഷേധം ഇവിടെ നടത്തിയിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും Life Kochi ന്യൂസിന് വേണ്ടി റിഡ്ജൻ റിബല്ലോ.